നമസ്കാരം, തുഞ്ചൻ വിഷൻ പോലീസ് ന്യൂസിലേക്ക് സ്വാഗതം.
Marble Land, Tirur, Changaramkulam.
കുളിമുറിയിൽ ഒളിഞ്ഞു നോക്കിയ യുവാവിനെ തിരൂർ പോലീസ് അറസ്റ്റ് ചെയ്തു. ഒളിഞ്ഞു നോക്കിയത് ശ്രദ്ധയിൽപ്പെട്ട വീട്ടമ്മ ബഹളമുണ്ടാക്കിയതിനെ തുടർന്ന് മതിൽ ചാടി രക്ഷപ്പെടാൻ ശ്രമിച്ച പ്രതിയെ നാട്ടുകാർ ചേർന്ന് പിടികൂടി.
കുളിമുറിയിൽ ഒളിഞ്ഞുനോക്കിയ യുവാവിനെ തിരൂർ പോലീസ് അറസ്റ്റ് ചെയ്തു. തൃപ്രങ്ങോട് കളത്തിപ്പറമ്പിൽ പ്രശാന്തിനെയാണ് പോലീസ് പിടികൂടിയത്. കഴിഞ്ഞ ദിവസം രാത്രിയാണ് കേസിനാസ്പദമായ സംഭവമുണ്ടായത്. ഒളിഞ്ഞുനോക്കിയത് ശ്രദ്ധയിൽപ്പെട്ട വീട്ടമ്മ ബഹളമുണ്ടാക്കിയതിനെ തുടർന്ന് മതിൽ ചാടി രക്ഷപ്പെടാൻ ശ്രമിച്ച ഇയാളെ നാട്ടുകാർ പിടികൂടുകയായിരുന്നു. യൂത്ത് കോൺഗ്രസ് തൃപ്രങ്ങോട് മണ്ഡലം വൈസ് പ്രസിഡന്റാണ് പ്രശാന്ത്. അറസ്റ്റ് ചെയ്ത പ്രതിയെ ജാമ്യത്തിൽ വിട്ടയച്ചു. T V N news, Tirur.
എന്നാലും ഗൾഫിലിരുന്നുകൊണ്ട് നീ ഈ വീട് ഇത്രയും ഭംഗിയാക്കുമെന്ന് വിചാരിച്ചില്ല.
ഇവൾക്ക് അതിന്റെ ക്രെഡിറ്റ് മുഴുവൻ. ഞാൻ ഈ വീട് പണിയുടെ ടെൻഷനൊന്നും അറിഞ്ഞിട്ടേ ഇല്ല. ഇവളുടെ ഐഡിയക്ക് ചെയ്ത ഇതല്ല.
എന്നാലും ഈ ഫ്ലോറിങ്ങും സാനിറ്ററി വെയറും ഇതെല്ലാം ഇങ്ങനെ ഒറ്റയ്ക്ക്?
അതിനെന്താ, ഞാൻ ഈ സാധനങ്ങളൊക്കെ വാങ്ങിയത് മാർബിൾ ലാൻഡ്ന്നാ. അവിടെയാണെങ്കിൽ രണ്ട് മൂന്ന് നിലയിൽ ഫ്ലോറിങ്ങിന്റെയും സാനിറ്ററി വെയറിന്റെയും വെറൈറ്റീസ് ഇഷ്ടം പോലെയുണ്ട്. മാത്രല്ല, നമ്മൾ ചെയ്യേണ്ട ഓരോ കാര്യങ്ങളും കൃത്യമായി അവർ നമുക്ക് പറഞ്ഞുതരും. പിന്നെ എന്തിനാ നമ്മൾ ഈ വീട് പണിയുടെ കാര്യം പറഞ്ഞ് ടെൻഷൻ അടിക്കാൻ നിൽക്കുന്നേ?
Marble Land, Tirur, Changaramkulam.